Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ കാർഷിക രംഗം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പൊ കാർഷിക രംഗം കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു മൂന്ന് നാല് ഭാഗങ്ങളായിട്ടായിരിക്കും നമ്മൾ കാർഷിക രംഗം പഠിക്കുക. ക്ലാസ്സിലേക്ക് കടക്കാം. കർഷക ദിനം എന്നാണ്? കർഷക ദിനം ചിങ്ങം ഒന്നാണ്. എന്നാണ് കർഷക ദിനം? ചിങ്ങം ഒന്ന്. ദേശീയ കർഷക ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്തിമൂന്ന്. ദേശീയ കർഷക ദിനം ഡിസംബർ ഇരുപത്തിമൂന്ന്. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ സുഗന്ധ വ്യഞ്ജന തോട്ടം ഏതാണ്? ഇന്ത്യയുടെ സുഗന്ധ വ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്നത് കേരളമാണ്. എന്നാൽ കേരളത്തിന്റെ സുഗന്ധ വ്യഞ്ജന തോട്ടം ഏതാണ്? കേരളത്തിന്റെ സുഗന്ധ വ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്നത് ഇടുക്കി ജില്ലയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ, കേരളത്തിൽ ആദ്യമായി കൃഷി വകുപ്പ് അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്. ആരുടെ കാലത്താണ്? ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. കേരളത്തിൽ ആദ്യമായി അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ശ്രീമൂലം തിരുനാളിന്റെ കാലത്ത്. ഭക്ഷ്യവിളകളേക്കാൾ കൂടുതൽ നാണ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഭക്ഷ്യവിളകളേക്കാൾ കൂടുതൽ നാണ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. എന്താണ് നാണ്യവിളകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് വ്യാവസായിക ആവശ്യത്തിനാണ് അത് കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ, കേരളത്തിന്റെ കാർഷിക വിസ്തൃതി കണക്കിലെടുക്കുമ്പോൾ, മൊത്തം ഭൂവിസ്തൃതിയല്ല, കൃഷിക്ക് ഉപയോഗിക്കുന്ന ഭാഗം, കാർഷിക വിസ്തൃതി കണക്കിലെടുക്കുമ്പോൾ അറുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ശതമാനവും എന്താണ്? നാണ്യവിളകളാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ കേരളത്തിന്റെ മൊത്തം കാർഷിക വിസ്തൃതിയുടെ അറുപത്തിരണ്ട് ശതമാനത്തോളം നമ്മൾ എന്താണ്? നാണ്യവിളകളുടെ ഉൽപാദനത്തിനായി ഉപയോഗിക്കുന്നു. ഇനി കേരളത്തിന്റെ മൊത്തം ഭൂവിസ്തൃതി കണക്കിലെടുക്കുമ്പോൾ, കേരളത്തിന്റെ മൊത്തം ഭൂവിസ്തൃതി കണക്കിലെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വിളയാണ് നാളികേരം. ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ഏതാണ്? നാളികേരമാണ്. നാളികേരം ഒരു നാണ്യവിളയാണ്. രണ്ടാം സ്ഥാനത്ത് റബ്ബറാണ്. റബ്ബറും നാണ്യവിള തന്നെയാണ്. മൂന്നാം സ്ഥാനത്ത് നെല്ലാണ്. നെല്ലൊരു ഭക്ഷ്യവിളയാണ്. നെല്ല് ഇപ്പൊ ഭക്ഷ്യവിളയാണ്. അപ്പൊ കേരളത്തിന്റെ മൊത്തം ഭൂവിസ്തൃതിയിൽ ഏറ്റവും കൂടുതൽ നാളികേരം, രണ്ടാം സ്ഥാനം റബ്ബർ, മൂന്നാം സ്ഥാനം എന്താണ്? നെല്ലാണ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വൺ തെങ്ങിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പൊ കേരളത്തിൽ ഏറ്റവും ഭൂവിസ്തൃതിയിൽ കൃഷി ചെയ്യുന്നത് ഏതാണെന്ന് നമ്മൾ പഠിച്ചു, തെങ്ങാണെന്ന് പഠിച്ചു. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ദേശ കേരളത്തിന്റെ പ്രതീകങ്ങളെ കുറിച്ച് പഠിച്ചപ്പോ കേരള നമ്മുടെ സംസ്ഥാന വൃക്ഷമാണ് തെങ്ങ്, തെങ്ങിന്റെ ശാസ്ത്രീയ നാമമാണ് കൊക്കോസ് ന്യൂസിഫർ എന്ന് പഠിക്കുകയുണ്ടായി. അപ്പൊ തെങ്ങിന്റെ ശാസ്ത്രീയ നാമം കൊക്കോസ് ന്യൂസിഫർ, അത് ഓർത്തു വെക്കുക. ലോക നാളികേര ദിനം സെപ്റ്റംബർ രണ്ട് എന്നാണ്. ലോക നാളികേര ദിനം സെപ്റ്റംബർ രണ്ട്. കേരള നാളികേര വർഷം രണ്ടായിരത്തി എട്ട്. കേരള നാളികേര വർഷം രണ്ടായിരത്തി എട്ട്. കേരളത്തിന്റെ മൊത്തം ഭൂവിസ്തൃതിയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് തെങ്ങാണ്. ആ കേരളത്തിൽ തന്നെ അത് പതിനാല് ജില്ലകളിൽ എവിടെയാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്? കോഴിക്കോടാണ്. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തെങ്ങ് കൃഷി ചെയ്യുന്ന ജില്ല എവിടെയാണ്? കോഴിക്കോടാണ് കേട്ടോ. ഇനി തെങ്ങിന്റെ അത്യുൽപാദന ശേഷിയുള്ള കുറച്ച് വിത്തിനങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാം. T into D, D into T, കേരസങ്കരം, Cochin China, Anantaganga, Lakshaganga, Chavakkad Pachakkullan, Malayan dwarf, Lakshadweep ordinary. ബുദ്ധിമുട്ടാണ് കുറച്ച് നമുക്ക് ധാരാളം ഇങ്ങനെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട്. കുറേ അധികം അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ പഠിക്കാണ്ട് ഞാൻ പ്രധാനപ്പെട്ടത് മുമ്പ് ചോദിച്ചത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക, വായിച്ചു പഠിക്കുക. കേക്ക് ഒന്നുകൂടെ T into D, D into T, Kerasankaram, Cochin China, Ananthaganga, Lakshaganga, Chavakkad Pachakkullan, Malayan dwarf, Lakshadweep ordinary എന്നിവയാണ്. ഇനി നോക്കൂ, തെങ്ങിനുണ്ടാവുന്ന ചില രോഗങ്ങൾ നമുക്ക് പഠിക്കാം. തെങ്ങിനുണ്ടാകുന്ന രോഗം പ്രധാനമായിട്ടും ഒരു രോഗമാണ് മണ്ടരി. നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ഈ മണ്ടരിക്ക് കാരണം ഏതാണ്? വൈറസ് ആണ്. എന്താണ് മണ്ടരിക്ക് കാരണം? വൈറസ് ആണ്. ഇനി തെങ്ങോല മഞ്ഞ കളറിലായിട്ട് കാണാറുണ്ട് നമുക്ക്. തെങ്ങോല മഞ്ഞളിക്കാനുള്ള കാരണം നൈട്രജന്റെ അഭാവമാണ്. എന്താണ്? നൈട്രജന്റെ അഭാവമാണ്. ഇനി തെങ്ങിന്റെ കൂമ്പ് ചീയലിന് കാരണം ഫംഗസ് ആണ്. തെങ്ങിന്റെ കൂമ്പ് ചീയലിന് കാരണം ഫംഗസ് ആണ്. അപ്പൊ മൂന്ന് കാര്യം പറഞ്ഞ പ്രധാനപ്പെട്ട രോഗം മണ്ടരിയാണ്, അതിന്റെ കാരണം വൈറസ് ആണ്. തെങ്ങോല മഞ്ഞളിക്കാൻ കാരണം നൈട്രജന്റെ അഭാവമാണ്. തെങ്ങിന്റെ കൂമ്പ് ചീയലിന് കാരണം ഫംഗസ് ബാധയാണ്. ഇനി നാളികേര വികസന ബോർഡിന്റെ ആസ്ഥാനം കൊച്ചിയാണ്. നാളികേര വികസന ബോർഡ്, കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിന്റെ ആസ്ഥാനം കൊച്ചി. കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡ് അഥവാ നാളികേര വികസന ബോർഡ് കൊച്ചി. നെക്സ്റ്റ് വൺ, കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം, സെൻട്രൽ കോക്കനട്ട് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? കായംകുളം. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കായംകുളമാണ്. ഇനി സ്റ്റേറ്റ് കോക്കനട്ട് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ ബാലരാമപുരമാണ്. സംസ്ഥാന നാളികേര ഗവേഷണ കേന്ദ്രം ബാലരാമപുരം. ഒന്നും കൂടെ പറയാം, നമ്മുടെ കേരളത്തിന്റെ മൊത്തം ഭൂവിസ്തൃതിയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് തെങ്ങാണ്. തെങ്ങിന്റെ ശാസ്ത്രീയ നാമം കൊക്കോസ് ന്യൂസിഫെറ എന്നാണ്. ലോക നാളികേര ദിനം സെപ്റ്റംബർ രണ്ട്. കേരള നാളികേര വർഷം രണ്ടായിരത്തി എട്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം കൃഷി ചെയ്യുന്ന ജില്ല കോഴിക്കോട്. തെങ്ങിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ T into D, D into T, Kerasankaram, Cochin China, Ananthaganga, Lakshaganga, Chavakkad Pachakkullan, Malayan dwarf, Lakshadweep ordinary എന്നിവയാണ്. തെങ്ങിന് ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗമാണ് മണ്ടരി. അതിന്റെ കാരണം വൈറസ് ആണ്. തെങ്ങോല മഞ്ഞളിക്കാൻ കാരണം നൈട്രജന്റെ അഭാവമാണ്. തെങ്ങിന്റെ കൂമ്പ് ചീയലിന് കാരണം ഫംഗസ് ആണ്. നെക്സ്റ്റ് വൺ, കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിന്റെ ആസ്ഥാനം കൊച്ചിയാണ്. സെൻട്രൽ കോക്കനട്ട് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കായംകുളത്തും സ്റ്റേറ്റ് കോക്കനട്ട് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ബാലരാമപുരത്തുമാണ്.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. നെല്ല്. നെല്ലിന്റെ ശാസ്ത്രീയ നാമമാണ് ഒറൈസ സെറ്റൈവ. എന്താണ്? ഒറൈസ സെറ്റൈവയാണ് നെല്ലിന്റെ ശാസ്ത്രീയ നാമം. നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് എക്കൽ മണ്ണ്. നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണ്. നെൽകൃഷി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ജില്ല പാലക്കാട് ജില്ലയിലാണ്. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന ജില്ല പാലക്കാടാണ്. ഏറ്റവും അധികം ഭൂമി കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ലയും പാലക്കാട് ജില്ല തന്നെയാണ്. പരീക്ഷയ്ക്ക് മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ അതൊക്കെ. ഏറ്റവും അധികം ഭൂമി കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ലയും ഏത് ജില്ല തന്നെയാണ്? പാലക്കാട് ജില്ല തന്നെയാണ്. കേരളത്തിൽ മൂന്ന് രീതിയിലാണ് നെൽകൃഷി ചെയ്യുന്നത്. കേരളത്തിന്റെ നെൽകൃഷി സീസണുകൾ മൂന്നെണ്ണാണ്. ഒന്ന് വിരിപ്പ്, അടുത്തത് മുണ്ടകൻ, അടുത്തത് പുഞ്ച. കേരളത്തിലെ നെൽകൃഷി സീസണുകൾ മൂന്നെണ്ണാണ്. ഒന്ന് വിരിപ്പ്, അടുത്തത് മുണ്ടകൻ, നെക്സ്റ്റ് വൺ പുഞ്ച. വിരിപ്പ് കൃഷി ഏപ്രിൽ മെയ് മാസങ്ങളിലായി നമ്മൾ ആരംഭിക്കുന്നു. അതായത് നമ്മൾ വിത്തിടുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലും കൊയ്തെടുക്കുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലുമാണ്. വിരിപ്പ് കൃഷിയെ നമ്മൾ ഒന്നാം വിള, ഖാരിഫ് വിള, ശരത്കാല വിള എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. വിരിപ്പ് കൃഷിയെ നമ്മൾക്ക് ഒന്നാം വിള, ഖാരിഫ് വിള, ശരത്കാല വിള എന്നീ പേരുകളിലൊക്കെ വിശേഷിപ്പിക്കാം. ഇനി ഇതിന്റെ പ്രത്യേകത, മഴയെ ആശ്രയിച്ചാണ് പ്രധാനമായും വിരിപ്പ് കൃഷി. അപ്പൊ മഴ വേണം നന്നായിട്ട്, മഴയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. കാരണം ഇവിടെ ഏപ്രിൽ മെയ് നമ്മുടെ മഴ തുടങ്ങണേക്കാൾ മുമ്പുള്ള സമയമാണ് അല്ലേ? അപ്പോ മഴയെ ആശ്രയിച്ചിട്ടുള്ള കൃഷിയാണ്. ഇനി വിരിപ്പ് കൃഷി കേരളത്തിൽ പാലക്കാട് ജില്ലയിലാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. പാലക്കാടാണ് വിരിപ്പ് കൃഷിക്ക് പ്രാധാന്യം. അപ്പൊ വിരിപ്പ് കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ മുണ്ടകൻ. ഈ വിരിപ്പ് കഴിഞ്ഞ് സെപ്റ്റംബർ ഒക്ടോബറിൽ തന്നെ നമ്മൾ എന്ത് നടുന്നു? അടുത്ത നെല്ല് വിതയ്ക്കുന്നു. അപ്പൊ സെപ്റ്റംബർ ഒക്ടോബർ തുടങ്ങി ഡിസംബർ ജാനുവരി അവസാനിക്കുന്ന കാലമാണ് മുണ്ടകൻ സീസൺ എന്ന് പറയുന്നത്. മുണ്ടകൻ സീസണെ നമ്മൾ രണ്ടാം വിള, റാബി വിള, ശീതകാല വിള എന്നീ പേരുകളിൽ വിളിക്കുന്നു. രണ്ടാം വിള, റാബി വിള, ശീതകാല വിള എന്നൊക്കെ പറയുന്നത് എന്ത് തന്നെയാണ്? മുണ്ടകൻ സീസൺ തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപാദനം നടക്കുന്നത് ഏത് സീസണിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുണ്ടകൻ സീസണിലാണ്. അപ്പൊ മുണ്ടകൻ സീസണിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപാദനം നടക്കുന്നത്. പ്രധാനമായിട്ടും പാലക്കാട് തന്നെയാണ്. മറ്റു ജില്ലകളിലൊന്നും ചെയ്യില്ല എന്നുള്ള അല്ല കേട്ടോ, പാലക്കാടാണ് വിരിപ്പായാലും മുണ്ടകനായാലും കൂടുതൽ കൃഷി ഏരിയയിൽ ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ സീസൺ പുഞ്ചയാണ്. പുഞ്ച നമ്മുടെ മുണ്ടകൻ അവസാനിക്കുന്ന ഡിസംബർ ജാനുവരിയിൽ തുടങ്ങുകയും മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അവസാനിക്കുകയും, അതായത് മാർച്ച് ഏപ്രിലിൽ നമ്മൾ എന്തെടുക്കും? കൊയ്തെടുക്കുകയും ചെയ്യുന്ന കാലമാണ്. ഇതിനെ വേനൽക്കാല വിള, പുഞ്ചയെ നമ്മൾ വേനൽക്കാല വിള എന്നും ഗ്രീഷ്മകാല വിള എന്നും വിളിക്കുന്നു. വേനൽക്കാല വിള എന്നും ഗ്രീഷ്മകാല വിള എന്നും വിളിക്കുന്നു. പുഞ്ച സീസണെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ആലപ്പുഴ ജില്ലക്കാരാണ്. അപ്പൊ ആലപ്പുഴ ജില്ലയിലാണ് പുഞ്ച എന്ന് പറയുന്ന സീസൺ കൂടുതലുള്ളത്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് ഏതാണ്? കേരളത്തിലെ കാർഷിക രംഗത്തിൽ നെല്ലെന്ന് പറയുന്ന ഭാഗമാണ്. നെല്ലിന്റെ ശാസ്ത്രീയ നാമം ഒറൈസ സെറ്റേവയാണെന്ന് പറഞ്ഞു. നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണാണെന്ന് പറഞ്ഞു. നെൽകൃഷി കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് പാലക്കാട് ജില്ലയിലുമാണ്. ഇനി ഏറ്റവും അധികം ഭൂമി കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല കൂടിയാണ് പാലക്കാട് ജില്ല. കേരളത്തിൽ നെൽകൃഷി ചെയ്യുന്നത് മൂന്ന് സീസണുകളിലായിട്ടാണ്. ഒന്ന് വിരിപ്പ്, അടുത്തത് മുണ്ടകൻ, അടുത്തത് പുഞ്ച. വിരിപ്പ്, മുണ്ടകൻ എന്നീ സീസണുകളെ ആശ്രയിച്ച് കൂടുതൽ കൃഷി ചെയ്യുന്നത് പാലക്കാട് ജില്ലക്കാരും, അതുപോലെ പുഞ്ച സീസണ്, അതായത് പാലക്കാട് ജില്ല എന്ന് എടുത്ത് പറയാൻ കാരണം പാലക്കാടും ആലപ്പുഴയൊക്കെയാണല്ലോ കേരളത്തിലെ നെല്ലുൽപാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജില്ലകൾ. അപ്പൊ വിരിപ്പ്, മുണ്ടകൻ പാലക്കാട് ജില്ലയിൽ കൂടുതലും, പുഞ്ച സീസൺ ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ് കൂടുതലുള്ളത് കേട്ടോ. ഇനി വിരിപ്പ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വിത്തിറക്കി സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ കൊയ്തെടുക്കും. വിരിപ്പിനെ നമ്മൾ ഒന്നാം വിള, ഖാരിഫ് വിള, ശരത്കാല വിള എന്ന് വിളിക്കും. മഴയെ ആശ്രയിച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. മുണ്ടകൻ സെപ്റ്റംബർ ഒക്ടോബറിൽ തുടങ്ങി ഡിസംബർ ജാനുവരി അവസാനിക്കും. രണ്ടാം വിള റാബി വിള, ശീതകാല വിള എന്നൊക്കെ വിളിക്കുന്നു. നെല്ല് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് സീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുണ്ടകൻ സീസൺ എന്ന് നമ്മൾ പറയും. ഇനി പാലക്കാട് ഏറ്റവും കൂടുതൽ വിരിപ്പിനേക്കാൾ കൊണ്ട് കൂടുതൽ മുണ്ടകനിലാണ് എന്ത് കിട്ടുന്നത്? നെല്ല് കിട്ടുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ പുഞ്ച. പുഞ്ച സീസൺ ഡിസംബർ ജാനുവരി തുടങ്ങുകയും മാർച്ച് ഏപ്രിൽ അവസാനിക്കുകയും ചെയ്യുന്നു. വേനൽക്കാല വിള അല്ലെങ്കിൽ ഗ്രീഷ്മകാല വിളയാണ്. പുഞ്ച സീസൺ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയാണ്. നെക്സ്റ്റ് വൺ നമുക്ക് നെല്ലിന്റെ കുറച്ച് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ പഠിക്കാം. നെല്ലിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ് അശ്വതി, രോഹിണി, ത്രിവേണി, ജയ. അശ്വതി, രോഹിണി, ത്രിവേണി, ജയ, അന്നപൂർണ, രമണിക, പഞ്ചമി. അന്നപൂർണ, രമണിക, പഞ്ചമി. ഒന്നും കൂടെ അശ്വതി, രോഹിണി, ത്രിവേണി, ജയ, അന്നപൂർണ, രമണിക, പഞ്ചമി തുടങ്ങിയവ. കൂടാതെ കുറച്ച് സുഗന്ധ നെല്ലിനങ്ങളാണ് ബസുമതി, ഗന്ധകശാല, ജീരകശാല തുടങ്ങിയവ. ബസുമതി, ഗന്ധകശാല, ജീരകശാല തുടങ്ങിയവ. ഇനി ഉപ്പുവെള്ളത്തെ അതിജീവിക്കാൻ വേണ്ടി ഉപ്പുവെള്ളത്തെ അതിജീവിക്കാൻ വേണ്ടി പ്രത്യേകമായി വികസിപ്പിച്ചെടുത്ത ഒരു നെല്ലിനമാണ് ഏഴോ ട്ടാ. ഉപ്പുവെള്ളത്തെ അതിജീവിക്കുന്ന പ്രത്യേകമായി നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുത്തൊരു നെല്ലിനമാണ് ഏഴോ. നെക്സ്റ്റ് വൺ ഔഷധത്തിന് ഉപയോഗിക്കുന്നു, ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ഇപ്പൊ നമ്മൾ നവരക്കിഴി എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നെല്ലിനമാണ് നവര. അതുപോലെ തന്നെ പ്രമേഹത്തിന് ഔഷധമായിട്ട്, പ്രമേഹത്തിന് പ്രത്യേകമായിട്ട് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നതാണ് കവുങ്ങിൻ പൂത്തല. പ്രമേഹത്തിന് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു കവുങ്ങിൻ പൂത്തല. Next one geographical indication tag ലഭിച്ച പ്രധാനപ്പെട്ട നെല്ലിനങ്ങളാണ് ഗന്ധകശാല, ജീരകശാല, നവര തുടങ്ങിയവ. ഗന്ധകശാല, ജീരകശാല, നവര തുടങ്ങിയവ. അപ്പോ ഉപ്പുവെള്ളത്തെ അതിജീവിക്കാൻ വേണ്ടി നമ്മൾ വികസിപ്പിച്ചെടുത്ത പ്രധാനപ്പെട്ട ഒരു നെല്ലിനമാണ് ഏഴോം. വേറെയും നെല്ലിനങ്ങളുണ്ട്, നമുക്ക് പഠിക്കാം. ഔഷധ നെല്ലിനമാണ് നവര. അതിന് ഉദാഹരണം നമ്മൾ പറഞ്ഞു നവരക്കിഴി. പ്രമേഹത്തിന് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നതാണ് കവുങ്ങിൻ പൂത്തല. ജി ഐ ടാഗ് ലഭിച്ചിട്ടുള്ളതാണ് ഗന്ധകശാല, ജീരകശാല, നവര തുടങ്ങിയവ. ഇനി നമ്മൾ പൊക്കാളി കൃഷി എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ പൊക്കാളി പാടങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ പൊക്കാളി കൃഷി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്താണ് പൊക്കാളി കൃഷി എന്ന് പറഞ്ഞാൽ? ഉപ്പുവെള്ളം കയറുന്ന പാടങ്ങൾ, അതായത് ഇപ്പൊ തീരപ്രദേശങ്ങളിലോടൊക്കെ ചേർന്നിരിക്കുന്ന പാടങ്ങളിലൊക്കെ കൃഷി ചെയ്യുന്ന ഒരു ഇനമാണ് ഏത്? പൊക്കാളി, പൊക്കാളി നെല്ല് കേട്ടോ. ഇനി അത് അപ്പൊ ഉപ്പുവെള്ളത്തെ അതിജീവിക്കും. കൂടാതെ വെള്ളപ്പൊക്കം ഉണ്ടായാലും വെള്ളക്കെട്ടൊക്കെ ഉണ്ടായാലും നെല്ല് വീണ് പോയാലൊന്നും ചീഞ്ഞു പോകാതെ അതിനെ ചെറുത്ത് നിൽക്കുന്ന ഒരു പ്രത്യേക തരം നെൽവിത്താണ് പൊക്കാളി എന്ന് പറയുന്നത്. തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലെ കോൾപ്പാടങ്ങളിലും എറണാകുളം, കണ്ണൂർ ജില്ലകളിലെ തീരപ്രദേശങ്ങളിലും വളരെയധികം പൊക്കാളി കൃഷി കാണാറുണ്ട്. തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലെ കോൾപ്പാടങ്ങളിലും എറണാകുളം, കണ്ണൂർ ജില്ലകളിലെ തീരപ്രദേശങ്ങളിലും പൊക്കാളി കൃഷി കാണുന്നു. അപ്പൊ നമുക്കൊന്നും കൂടെ നെല്ലിനെ കുറിച്ച് പഠിക്കാം. നെല്ലിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ അശ്വതി, രോഹിണി, ത്രിവേണി, ജയ, അന്നപൂർണ, രമണിക, പഞ്ചമി തുടങ്ങിയവയാണ്. ഇനി സുഗന്ധ നെല്ലിനങ്ങളാണ് ബസുമതി, ഗന്ധകശാല, ജീരകശാല തുടങ്ങിയവ. കൂടാതെ ഉപ്പുവെള്ളത്തെ അതിജീവിക്കാൻ വേണ്ടി പ്രത്യേകമായി നമ്മൾ വികസിപ്പിച്ചെടുത്ത നെല്ലിനത്തിന്റെ പേരാണ് ഏഴോം. ഔഷധ നെല്ലിനത്തിന് ഉദാഹരണമാണ് നവര. പ്രമേഹത്തിന് പ്രത്യേകമായിട്ട് എടുത്ത് ചോദിക്കുമ്പോൾ നമ്മൾ കവുങ്ങിൻ പൂത്തല എന്ന് പറയും. ജി ഐ ടാഗ് ലഭിച്ച നെല്ലിനങ്ങളാണ് ഗന്ധകശാല, ജീരകശാല, നവര തുടങ്ങിയവ. കൂടാതെ പൊക്കാളി കൃഷി ഉപ്പുവെള്ളമുള്ള പാടങ്ങളിലാണ് ഈ കൃഷി കൂടുതൽ കാണുക. വെള്ളപ്പൊക്കത്തെ അതിജീവിക്കുകയും വെള്ളക്കെട്ട് ചെറുക്കുകയും നെല്ല് വീണ് ചീഞ്ഞു പോകാതെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു കൃഷിയാണ്. തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലെ കോൾപ്പാടങ്ങളിലും എറണാകുളം, കണ്ണൂർ ജില്ലകളിലെ തീരപ്രദേശങ്ങളിലും പ്രധാനമായും നമ്മൾ എന്ത് കാണുന്നു? പൊക്കാളി കൃഷി കാണുന്നു. അപ്പൊ ഇന്ന് കേരളത്തില് നമ്മൾ കാർഷിക രംഗത്തിന്റെ വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് കവർ ചെയ്തത്. അടുത്ത രണ്ട് മൂന്ന് ക്ലാസ്സുകളിലായിട്ട് നമുക്ക് കാർഷിക രംഗം എന്ന് പറയുന്ന ഈ ടോപ്പിക്ക് പൂർണ്ണമായിട്ടും എടുത്തു തീർക്കാം. അപ്പൊ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അതിൻ്റെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അടുത്ത ക്ലാസ്സിൽ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.